ഭാര്യയും ഭർത്താവും ഒന്ന് പിണങ്ങിപ്പോയാൽ, ഒന്ന് വഴക്കിട്ട് മിണ്ടാതിരുന്നാൽ ഇന്ന് ഞാൻ ആരാധനയ്ക്ക് വരുന്നില്ല. കർത്താവ് ഏതാണ്ട് ചെയ്തോ? കർത്താവ് വല്ലതും ചെയ്തോ? പിണക്കം നമ്മൾ ആരോടാ കാണിക്കുന്നത്? ദൈവത്തോട്. ദൈവം എന്ത് ചെയ്തു? നമുക്ക് നന്മയല്ലാണ്ട് ഒരു ദോഷവും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. എന്തിനാണ് നമ്മൾ ദൈവത്തോട് ഈ ഇത് കാണിക്കണേ? ഭർത്താവ് പിണങ്ങിയപ്പോൾ നമ്മുടെ ഹൃദയം നൊന്തു, ഭാര്യ പിണങ്ങിയപ്പോൾ ഭർത്താവിൻ്റെ ഹൃദയം നൊന്തു. ഇത് സംഭവിച്ചപ്പോൾ ഞാനിനി ആരാധനയ്ക്ക് വരുന്നില്ലെന്ന് പറഞ്ഞാൽ ആരുടെ ഹൃദയം നൊന്തു? കർത്താവിൻ്റെ ഹൃദയം നൊന്തു. കർത്താവ് എന്ത് ചെയ്തു? നമ്മളെപ്പോഴും മനസ്സിലാക്കണം മോനെ, എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും നീ ഒന്നോർത്തോണം, കർത്താവ് നിനക്കൊരു ദോഷവും ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ നൂറുകണക്കിന് പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ് ഞാൻ. ഞാൻ ചിന്തിക്കുന്നു വേറൊരാളായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഈ കൃപയെ കാണത്തില്ല. അമ്മാതിരി അനുഭവത്തിലൂടെ പോയതാ. അപ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ടൊരു ചിന്തയുണ്ട്, കർത്താവ് എനിക്കൊരു ദോഷവും ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി ജീവൻ തരികയല്ലാതെ, എന്നെ വീണ്ടെടുക്കുകയല്ലാതെ, ഇന്ന് വരെ എനിക്ക് വേണ്ടുന്നതെല്ലാം തന്ന് എന്നെ നടത്തിയതല്ലാതെ എൻ്റെ ദൈവം എനിക്കൊരു ദോഷവും ചെയ്തിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ, ആരെങ്കിലും ഉപദ്രവിച്ചാലോ, ആരെങ്കിലും അപമാനം പറഞ്ഞാലോ, അല്ലെങ്കിൽ ആരെങ്കിലും പോടാന്ന് പറഞ്ഞാലോ, അതുകൊണ്ട് അതിൻ്റെ ദേഷ്യം കർത്താവിനോട് കാണിക്കേണ്ട ആവശ്യമില്ല.